നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സജി ചെറിയാന് പൂട്ട് വീഴാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. ഇതാദ്യമല്ല സജിയുടെ വാക്കുകൾ നിയന്ത്രിക്കണം എന്ന AKG സെന്ററിൽ നിന്നും ഒരു നീക്കം പോയിരിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഒരു വിശ്വസ്തൻ എന്ന നിലയിൽ saji cheriyan അത് പുല്ലുവില മാത്രമേ ഉള്ളൂ. സർക്കാരിനെയും പാർട്ടി ജില്ലാ നേതൃത്വത്തെയും നിരന്തരം വിമർശിക്കുന്ന g sudhakaran എ പ്രകോപിപ്പിക്കുന്നത് അവസാനിപ്പിക്കാൻ മന്ത്രി സജി ചെറിയാനും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്കും CPM-ന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിക്കരുത് എന്നും വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരസ്യശാസനയും തരം താഴ്ത്തലും നേരിട്ട് കഴിഞ്ഞ ജി സുധാകരന്റെ പാർട്ടി വിരുദ്ധ പരാമർശങ്ങൾ കാരണം CPM വീണ്ടും അച്ചടക്ക നടപടി കൈക്കൊള്ളുമെന്ന പ്രചരണം ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടി അടവ് നയം സ്വീകരിക്കുന്നത്. g sudhakaran എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന് പറയുന്നത് പാർട്ടിയിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി പറയുന്നതിനേക്കാളും പാർട്ടിയിലുള്ള ഒരു മന്ത്രി പറയുന്നതിനേക്കാളും saji cheriyan പറയുന്നതിനേക്കാളും കൂടുതൽ ശക്തവും കൊടുങ്കാറ്റ് പോലെ പടരാനുള്ള സാധ്യത കൂടുതലാണ് എന്നും മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് AKG സെന്ററിൽ നിന്നുമുള്ള ഈ ഒരു നീക്കം വരുന്നത്. saji cheriyan നിങ്ങളുടെ നാക്ക് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ വലിയ പിഴയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാക്കുകൾ. സുധാകരന്റെ പാർട്ടി വിരുദ്ധ പരാമർശങ്ങൾ കാരണം CPM വീണ്ടും അച്ചടക്ക നടപടി കൈക്കൊള്ളുമെന്ന പ്രചാരണം ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടി അടവ് നയം സ്വീകരിക്കുന്നത്. CPM നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന മുതിർന്ന നേതാവായ g sudhakaran സർക്കാരിനെതിരെ നിരന്തര വിമർശനം ഉന്നയിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മന്ത്രി സജി ചെറിയാനും AK ബാലനും പ്രതികരിച്ചത്. കൃത്യമായി തന്നെ AK ബാലന് ഇതിന് മറുപടി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കൂട്ടുചേർന്ന ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R നാസറും രംഗത്തെത്തിയിരുന്നു. ഇവരുടെ പരാമർശങ്ങളിൽ രൂക്ഷമായ വിയോജിപ്പാണ് g sudhakaran പ്രകടിപ്പിക്കുന്നത്. സുധാകരൻ പാർട്ടിയോട് ചേർന്ന് പോകണമെന്ന സജി ചെറിയാന്റെ അഭിപ്രായത്തിന് സജിക്ക് തന്നെ ഉപദേശിക്കാനുള്ള പ്രായമോ യോഗ്യതയോ പക്വതയോ ഇല്ലെന്നായിരുന്നു ജി സുധാകരന്റെ പ്രതികരണം. ഞാൻ പാർട്ടിയോട് ചേർന്നല്ല, പാർട്ടിക്കുള്ളിലാണ് പോകുന്നത്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ സജി ചെറിയാനുമുണ്ട്. സജി ചെറിയാന്റെ കൂട്ടർ എന്നെ BJPയിൽ വിടാൻ ശ്രമിച്ചു. എന്നോട് ഫൈറ്റ് ചെയ്ത് ഒരാളും ജയിച്ചിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞിരുന്നു. സുധാകരന്റെ പ്രതികരണം ശരിയായില്ലെന്നാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി R നാസറും പറഞ്ഞത്. അവഗണിക്കപ്പെട്ടു എന്ന തോന്നൽ ജി സുധാകരനുണ്ടെന്നും അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണമെന്നും പറഞ്ഞ AK Balan G Sudhakaran ഇതുവരെ മാറിയിട്ടില്ല എന്ന് അഭിപ്രായപ്പെട്ടതും സുധാകരനെ പ്രകോപിപ്പിച്ചിരുന്നു.
ഞാൻ മാറിയിട്ടില്ല, അന്നത്തെ പോലെ തന്നെ ലളിത ജീവിതം നയിക്കുന്ന ആൾ തന്നെയാണ്. രാഷ്ട്രീയത്തിലൂടെ പൈസയൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടുമില്ല. ബാലൻ മാറി എന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് ബാലനെ പോലെ മാറാൻ പറ്റില്ലെന്നും സുധാകരൻ തിരിച്ചടിച്ചു. സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോയതിൽ നമ്മൾ നമ്പർ 1 ആണെന്നും നടക്കുന്ന വൃത്തികേടുകളിലെല്ലാം മുൻപന്തിയിലാണ് എന്നും കോൺഗ്രസ് വേദിയിൽ സുധാകരൻ പറഞ്ഞത് നേരത്തെ വിവാദമായിരുന്നു. ഇതിൽ സുധാകരനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന പ്രചരണം ശക്തമായിരുന്നു. വിഷയം ചർച്ചയാക്കുന്നത് തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി പ്രതിഫലിക്കുമെന്ന കണ്ടാണ് ഇപ്പോൾ വിവാദം അവസാനിപ്പിക്കാൻ പാർട്ടി തീരുമാനിക്കുന്നത്. മുതിർന്ന നേതാവായ g sudhakaran party അച്ചടക്ക നടപടികൾ പുതുതല്ല. താക്കീത്, ശാസന, പരസ്യശാസന, തരം താഴ്ത്തൽ, സസ്പെൻഷൻ, അംഗത്വത്തിൽ നിന്ന് പുറത്താക്കൽ എന്നിങ്ങനെയാണ് CPM-ലെ അച്ചടക്ക നടപടിയുടെ ആരോഹണക്രമം. പക്ഷെ ഇതൊന്നും തന്നെ ലവലേശം പോലും g sudhakaran ഏശില്ല എന്ന് നന്നായി അറിയാവുന്നയാൾ തന്നെയാണ് മുഖ്യമന്ത്രി. ഇതിൽ പരസ്യശാസനയും തരം താഴ്ത്തലും സുധാകരൻ നേരിട്ട് കഴിഞ്ഞു. 2 തവണയും പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചെന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു നടപടി. 2002 പാർട്ടി പിടിക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായി വിഭാഗീയത ആരോപിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ ജില്ലാ കമ്മിറ്റിയിലേക്കും തരം താഴ്ത്തുകയായിരുന്നു. എന്നാൽ അടുത്ത സമ്മേളനത്തോടുകൂടി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരികെ എത്തിയ സുധാകരൻ ആലപ്പുഴ ജില്ലയിലെ എതിരാളികളില്ലാത്ത നേതാവായി ഉയർന്നു. VS അച്യുതാനന്ദന്റെ വിശ്വസ്തനായിരുന്ന സുധാകരൻ കളം മാറി പിണറായി പക്ഷത്തായതോടെ ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയിൽ VSന്റെ സ്വാധീനം നഷ്ടമായി തുടങ്ങി. വിഭാഗീയത വലിയ പ്രശ്നമായിരുന്ന കാലത്ത് സുധാകരന്റെ നിലപാടുകൾക്കനുസരിച്ചായിരുന്നു പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സഞ്ചാരം. പിണറായിയോടുള്ള അടുപ്പം സംഘടനാ രംഗത്തും പാർട്ടിയിലും സുധാകരനെ കരുത്തനാക്കി. VS മന്ത്രിസഭയിൽ മന്ത്രിയായി. ഒന്നാം പിണറായി സർക്കാരിലും സുപ്രധാന വകുപ്പ് ലഭിച്ചു. സുധാകരൻ തോമസ് ഐസക് പോര് പാർട്ടിയിൽ പലപ്പോഴും തർക്കങ്ങൾക്കിടയാക്കിയെങ്കിലും സുധാകരനായിരുന്നു പാർട്ടിയിൽ പരിഗണന അധികവും. ഒരു തവണ കൂടി അമ്പലപ്പുഴ സീറ്റ് പ്രതീക്ഷിച്ച സുധാകരന് വലിയ മാനസിക ആഘാതമായിരുന്നു സീറ്റ് നിഷേധിക്കൽ. വളരെ കാലം മുമ്പ് ആലപ്പുഴയിലെ പാർട്ടിയിൽ ഒതുക്കപ്പെട്ടിരുന്ന ഐസക് പ്രതിഷേധിക്കാതെ പാർട്ടി തീരുമാനം അംഗീകരിച്ചപ്പോൾ സുധാകരൻ തെറ്റായ വഴിയിൽ സഞ്ചരിച്ചു എന്നാണ് പാർട്ടി തന്നെ കണ്ടെത്തിയത്. പിന്നീട് പിണറായി വിജയനുമായി സുധാകരൻ അകലുകയായിരുന്നു. ആലപ്പുഴയിലെ പാർട്ടിയിലും സുധാകരൻ ദുർബലനായി. മന്ത്രി saji cheriyan ആലപ്പുഴയിലെ പാർട്ടി ശക്തി കേന്ദ്രമായതോടുകൂടി സുധാകരന്റെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസ്തരിൽ പലരും കളം മാറുകയും ചെയ്തു. തുടർന്ന് 2021 g sudhakaran party പരസ്യമായി ശാസിച്ചത്. തുടർഭരണം ലക്ഷ്യമാക്കി മുന്നോട്ടു പോകുമ്പോൾ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന മുന്നറിയിപ്പാണ് പരസ്യശാസനയിലൂടെ പാർട്ടി g sudhakaran നൽകിയത്.
പാർലമെന്ററി വ്യാമോഹം നേതാക്കളിലും പ്രവർത്തനങ്ങളിലും കൂടി വരുന്നതായി CPM-ന്റെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ വിമർശിച്ചിരുന്നു. G sudhakaran ഉം പാർലമെന്ററി വ്യാമോഹം ഉണ്ടായെന്നും തെറ്റുതിരുത്തുന്നതിന്റെ ഭാഗമായി സുധാകരനെ പരസ്യമായി ശാസിക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുകയാണ് എന്നും പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും saji cheriyan വെട്ടാനിറങ്ങിയത് സുധാകരനെയാണ്. എന്നാൽ ഇരുതല മൂർച്ചയുള്ള വാള് പോലെ അതേ വാള് തന്നെ ഇപ്പോൾ saji cheriyan നേർക്ക് വന്നിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. AKG centre പറഞ്ഞാലും പിണറായി പറഞ്ഞാലും CPM പറഞ്ഞാലും ആര് പറഞ്ഞാലും തന്റെ നാക്ക് അടക്കാൻ താൻ തൽക്കാലം തയ്യാറല്ല എന്ന സുധാകരൻ കൃത്യമായി പറയുമ്പോൾ അടക്കാൻ ശ്രമിക്കുന്ന saji cheriyan പല പല കുറി ചമ്മി നാറുന്ന കാഴ്ച തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്.